എന്ന് പറയുമ്പോൾ മെയിനായിട്ട് ഓയിൽ ചേഞ്ച് ചെയ്യാനുള്ള സംഭവമാണ്. ഇനി ഞാൻ സ്ഥിരമായിട്ട് ആ ഒരു ഓയിൽ തന്നെയായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ ആ ഒരു എൻജിൻ പണി കിട്ടിയില്ലേ, ആ ഒരു സമയം മാത്രമാണ് ഞാൻ ഒറിജിനൽ ഓയിൽ യൂസ് ചെയ്തത്. അതുകൊണ്ടാണോ ഇനി പണി കിട്ടിയെന്നുള്ള കാര്യത്തിലൊക്കെ കൺഫ്യൂസ്ഡ് ആയിരിക്കുവാണ് ശരിക്കും പറഞ്ഞാൽ. Welcome back guys, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ കുറേ കാലത്തിന് ശേഷം കേട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നത്. സംഭവം എന്താണ് വീഡിയോ എടുക്കാത്ത, ട്രിപ്പൊന്നും പോകാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയൊരു വെയിറ്റിംഗ് ആണ്. അതായത് ചെറിയൊരു കാര്യത്തിന് വേണ്ടി കാത്തിക്കാണ്. അപ്പോൾ അത് ശരിയായി കഴിഞ്ഞാൽ ഒരു സമാധാനമാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഇപ്പം പ്രത്യേകിച്ച് കൊടുക്കും പോകാറൊന്നുമില്ല. ഇന്നത്തെ നമ്മളെ വ്ളോഗ് എന്ന് പറയുമ്പം വണ്ടീൻ്റെ ഓയിലൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടുണ്ട്. അതായത് ഞാൻ മുമ്പ് engine പണി എടുത്തില്ല, നമ്മളെ ധനുഷ്കോടിയിൽ നിന്ന് വണ്ടിയൊക്കെ പെട്ട് നമ്മൾ വണ്ടി കൊണ്ടുവന്ന് അന്ന് engine work ക്രാങ്കെല്ലാം ചേഞ്ച് ചെയ്ത ശേഷം നമ്മൾ എൻജിന് ഒരായിരം കിലോമീറ്റർ ഓടിയിട്ട് ഓയിൽ ചേഞ്ചിങ് പിന്നെ എന്തൊക്കെയോ സെറ്റപ്പ് ഉണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ എന്തായാലും ഓയിൽ മാറ്റാൻ വേണ്ടി വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നാണ്, ഇന്നല്ല ഒന്ന് രണ്ട് ദിവസമായി ആയിരം കിലോമീറ്റർ കംപ്ലീറ്റ് ആയിട്ട്. ശരിക്കും പറഞ്ഞാൽ കുറച്ച് സമയം എടുത്തു കേട്ടോ ആ ഒരു ആയിരം കിലോമീറ്റർ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിനിടയിൽ പിന്നെ ഞാൻ ട്രിപ്പൊന്നും പോയിട്ടില്ല, നമ്മളൊരു വയനാടെങ്ങാണ്ട് മാത്രമേ പോയിട്ടുള്ളൂ. പിന്നെ വണ്ടിക്ക് വലിയ ഓട്ടമൊന്നുമില്ല, അതുകൊണ്ടാണ് ഇത്രയ്ക്ക് ലാഗായത് ആ ഒരു ആയിരം കിലോമീറ്റർ ഓടി കംപ്ലീറ്റ് ആവാൻ വേണ്ടിയിട്ട്. ഞാൻ ഡെയിലി ക്ലാസ്സിന് പോകുന്ന ആ ഒരു ഓട്ടം മാത്രമേ ഉള്ളൂ, അതും ഡെയിലി ഒരു ഇരുപത് കിലോമീറ്റർ ഇരുപത്തഞ്ച് കിലോമീറ്റർ മാക്സിമം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓട്ടം വളരെ കുറവായതുകൊണ്ട് ആവാൻ കുറച്ച് സമയമെടുത്തു. അതായത് ആയിരം കിലോമീറ്റർ ആവാൻ കുറച്ച് സമയമെടുത്തു. അപ്പോൾ ഞാൻ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നീതോട്ടം വിളിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ വണ്ടി കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. വണ്ടി കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് വണ്ടി ഒന്ന് ചൂടാറണം, എന്നിട്ട് ആണ് എന്തൊക്കെയോ ചെയ്യാനുള്ളത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വ്ളോഗ് ആ ഒരു വ്ളോഗാണ്. ഞാനിത് ക്യാമറ എല്ലാം ചാർജിനൊക്കെ ഇട്ട് കുറേ നാൾക്ക് ശേഷമാണ് ഈ ഒരു സംഭവമൊക്കെ ചാർജിനൊക്കെ ഇടുന്നത് തന്നെ. ഇതേ കണ്ടോ. അപ്പോൾ അതാണ് ഈ ഒരു മോട്ടോ വ്ളോഗ് സെറ്റപ്പൊക്കെ എടുത്തിട്ട് കുറേ നാളായി. അപ്പോൾ ഇങ്ങനെ ഒരു ആഗ്രഹം എടുക്കാൻ, പ്രത്യേകിച്ച് കണ്ടന്റൊന്നും ഇല്ലാത്ത കാരണമാണ്. പിന്നെ എനിക്ക് എൻ്റെ ഒരു മൂഡ് ഇങ്ങനെ ഇങ്ങനെ മാറി ഇങ്ങനെ പോവാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇടണം എന്നൊക്കെ ഉണ്ട്, ചാനലിൻ്റെ ആ ഒരു ഗ്രോത്ത് പോവാണ്ട് നിൽക്കണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വ്ളോഗ് നമുക്ക് ആ ഒരു വണ്ടീൻ്റെ ഓയിൽ ചേഞ്ചിങ് അങ്ങനെയുള്ള കുറച്ച് സംഭവമാണ്. ഓയിൽ ചേഞ്ചിങ് ആണ് മെയിനായിട്ട് ഉണ്ടാവുക. പിന്നെ വണ്ടി കുറേ നാൾക്ക് ശേഷം ഇന്നൊന്ന് കാണാം. അപ്പം ആ ഒരു കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ വണ്ടി ഇതേ പുറത്തുണ്ട്, വണ്ടി പുറത്ത് വാഷെല്ലാം ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ പാണമ്പ്ര വർക്ക്ഷോപ്പിലോട്ട് ഇവിടെ നിന്ന് പോവാം. എന്നിട്ട് ആ ഒരു സംഭവങ്ങളെല്ലാം ചെയ്ത് നേരെ തിരിച്ചു വരുന്ന ഒരു വ്ളോഗാണ്. ഇപ്പം എന്ന് പറയുമ്പോൾ റംസാനല്ലേ, അപ്പോൾ എല്ലാവർക്കും നോമ്പൊക്കെ സെറ്റായി പോകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്കിനി ആ ഒരു മോട്ടോ വ്ളോഗ് സെറ്റപ്പിൽ കാണാം. ഗായ്സ്, അങ്ങനെ ദീ ഞാനും ഇറങ്ങി കേട്ടോ, വണ്ടി എടുത്ത് ഇറങ്ങി. അപ്പോൾ വണ്ടി ഒന്ന് ഞാൻ ജസ്റ്റ് ഇവിടെ ഒരു പാടത്തെത്തുമ്പോൾ കാണിച്ചു തരാം. ഇത് നമ്മളെ നാടിൻ്റെ കുറച്ച് പുറത്തായിട്ടുള്ളൊരു സ്പോട്ടാണ്. ഞാൻ വീഡിയോ എടുക്കാനൊക്കെ വരുന്നൊരു സ്പോട്ടാണ്.
കുറേ നാളായിട്ട് ഇതുപോലൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അതായത് ഈ ഒരു മോട്ടോ വ്ളോഗ് സെറ്റപ്പ് ഇതുപോലുള്ള വണ്ടിയായിട്ടുള്ള എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്തിട്ട് തന്നെ കുറേ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്പോട്ടൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ എടുക്കാനൊക്കെ വരുന്നൊരു സ്പോട്ടാണ്. ഞാൻ ജസ്റ്റ് വണ്ടിയുടെ ഒരു ലുക്കൊന്ന് കാണിച്ചു തരാം. ഞാൻ അപ്പം നേരെ കൈ വെച്ചിട്ടുള്ളൂ. വണ്ടി ഓടി അത്യാവശ്യം പൊടിയും ചളിയൊക്കെ ആയി കിടക്കുമായിരുന്നു. ഞാനിങ്ങനെ വാഷ് ചെയ്ത് നേരെ എടുത്തതാണ്. അങ്ങനെയുണ്ട്, ആ ഒരു വെള്ളമൊന്നും കറക്റ്റായിട്ട് പോയിട്ടില്ല. അപ്പോൾ ഇന്ന് പോയിട്ട് ഇന്നത്തെ വർക്കെന്ന് പറയുമ്പോൾ മെയിനായിട്ട് ഓയിൽ ചേഞ്ച് ചെയ്യാനുള്ള സംഭവമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ആ ഒരു ടാപ്പറ്റ് സംഭവമൊക്കെ അഡ്ജസ്റ്റ് ആണോ അങ്ങനെ എന്താ സംഭവം എന്നറിയില്ല. എന്തോ ഒന്ന് രണ്ട് കാര്യം എൻജിൻ്റെ ആ ഒരു സൈഡിലായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് ചെയ്യാൻ ചൂടാറിയിട്ടൊക്കെ ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ടൈമിങ് ചെയിൻ്റെ ആ ഒരു ടാപ്പറ്റ് ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാനായിരിക്കുമെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ വരുന്ന സമയത്ത് എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ളത് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഈ ഒരു പോർഷനൊക്കെ കോൺക്രീറ്റ് ചെയ്തുകൊണ്ട് നല്ല സുഖമുണ്ട്. ആദ്യമൊക്കെ ഇവിടെ പൊട്ടി പൊളിഞ്ഞ് കിടക്കുമായിരുന്നു. നമ്മളെ ഓയിൽ ചേഞ്ചിൻ്റെ സമയമായതെന്ന് പറയുമ്പം രണ്ടായിരത്തി അഞ്ഞൂറിലാണ് കേട്ടോ. ആ ഒരു സമയം കറക്റ്റ് മുപ്പത്തൊന്നായിരത്തി അഞ്ഞൂറായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയ സമയത്ത് മുപ്പത്തിരണ്ട് അഞ്ഞൂറിലാണ് ഓയിൽ ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് വന്നത്. അങ്ങനെ നോക്കുമ്പോൾ നമ്മളൊരു പത്ത് കിലോമീറ്റർ എക്സ്ട്രാ ഓടിയിട്ടുണ്ട്. അതൊരു പന്ത്രണ്ടാവാനൊക്കെ സാധ്യത ഉണ്ട് കേട്ടോ നമ്മൾ വർക്ക്ഷോപ്പിൽ എത്തുമ്പോഴേക്ക്. അപ്പോൾ അത് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവും തോന്നുന്നില്ല. പിന്നെ നമ്മൾ ലൈറ്റ് യൂസ് ആയിരുന്നു. അതായത് ഓരോ ഓരോ വണ്ടി എടുക്കലും പത്ത് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ ഇരുപത് കിലോമീറ്റർ അതുപോലെയുള്ള ലൈറ്റ് യൂസ് ആയിരുന്നു. ലോങ് ഡ്രൈവ് എന്ന് പറയുമ്പം നമ്മളന്ന് ആ ഒരു വയനാട് പോയത് മാത്രമാണ്. അതന്നെ നമ്മൾ ഒരു നാൽപ്പത് കിലോമീറ്റർ മുപ്പത് കിലോമീറ്റർ അതിനിടയിൽ നമ്മൾ ഹാഫ് ആൻ അവർ ബ്രേക്ക് കൊടുത്ത് ഹാഫ് ആൻ അവർ ബ്രേക്ക് കൊടുത്ത് ആ ഒരു രീതിക്കൊക്കെയാണ് പോയത് അന്ന്. അതൊക്കെ വൻ കോമഡി ആയിരുന്നു കേട്ടോ. എന്തായാലും സെറ്റാവും വണ്ടി ഇന്നത്തോടു കൂടി. ഇനിയുള്ള ഈ ഒരു സർവീസും കൂടി കഴിഞ്ഞാൽ ഏകദേശം എല്ലാം സെറ്റാവും. ഒന്ന് കെയർ ചെയ്ത് ഓടിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങേര്. അടിപൊളി സ്മൂത്തായിട്ടുണ്ട് ഡ്രൈവ് ആയാലും എല്ലാം കൊണ്ടായാലും. അപ്പോൾ ഇനി ഒരേ ഒരു കാര്യത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതെന്ന് പറയുമ്പം നമ്മളെ റിയറിലെ ടയറൊന്ന് ചേഞ്ച് ചെയ്യണം. അപ്പോൾ അത് ഞാൻ മാക്സിമം നൂലിൻ്റെ ഒരു പൊടിയിലും എവിടെയെങ്കിലും ഒന്ന് കണ്ടിട്ട് ചേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ മാറ്റാണ്ട് നിൽക്കുവാണ്. കാരണം മാക്സിമം ലൈഫ് കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു കാര്യം കൂടെ ഇനി ഇതിൽ ചെയ്യാൻ വേണ്ടിയിട്ട് കിടപ്പുള്ളൂ. അപ്പം നമ്മൾ ടയറിൻ്റെ കാര്യം ജസ്റ്റ് കമൻറ്റ് അയക്കാം കേട്ടോ. അതായത് കുറച്ചും കൂടെ നല്ല വൈഡായിട്ടുള്ളൊരു ടയറൊക്കെ കാണിച്ചു തന്നിട്ട് അത് ചെയ്തോ വണ്ടി ലുക്ക് മാറും എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അതായത് റമീസിൻ്റെ വണ്ടിയിലൊക്കെ ഉള്ള ആ ഒരു ടൈപ്പ് ടയറാണ് അവൻ കാണിച്ചത്. ഞാൻ അതിൻ്റെ ഫോട്ടോ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താ ആ ഒരു ടയർ ഇടുന്നത് കൊണ്ട്? അതാണോ മോട്ടോടി തന്നെ ഇടണോ എന്നൊക്കെ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. പിന്നെ എനിക്കൊരു താല്പര്യക്കുറവ് എന്ന് പറയാനുള്ള കാരണം എനിക്കതൊരു താല്പര്യം അത്രയ്ക്കില്ല. ഇടാനുള്ള ആഗ്രഹമുണ്ട്, ഇട്ടാലോ എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷേ ഒരു ചെറിയൊരു താല്പര്യക്കുറവുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയിൻ കവറിൻ്റെ ആ ഒരു പോർഷനിൽ കട്ട് ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരും.
ഓ ഇവിടെ പോകാം. അപ്പം അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആ ഒരു പോർഷനിലൂടെ ടയറിന്നുള്ള ചളിയെല്ലാം ചെയിനിലായിട്ട് ചെയിൻ പെട്ടെന്ന് ഡസ്റ്റ് കയറിയിട്ട് അങ്ങനെ ഒരു സംഭവം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ചെയിനിൻ്റെ ലൈഫും അതുപോലെ നമ്മളിപ്പോൾ ഒരു ലോങ് റൈഡൊക്കെ പോകുമ്പം വണ്ടി ഒരു ശബ്ദങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതായത് നമ്മൾ പോകുന്ന സമയത്ത് മഴ കിട്ടിക്കാണെങ്കിൽ തന്നെ നമ്മളെ വണ്ടി പിന്നെ ഇങ്ങനെ ഒരുമാതിരി ശബ്ദമൊക്കെ ആയിട്ട് ഇങ്ങനെ ആ ഒരു ചളി ഇതൊക്കെ ചെയിനിൽ വന്നിട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇവിടെ വർക്ക്ഷോപ്പെല്ലാം ഇങ്ങോട്ടൊക്കെ വലുതാക്കിയിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഈ ഓയിലാട്ടോ നമ്മൾ ചേഞ്ച് ചെയ്യാൻ പോണേ. അപ്പോൾ ഇതൊറ്റ പീസേ ഇവിടെ ഉള്ളൂ, ബാക്കിയെല്ലാം കാലിയായിട്ടുണ്ട്. വന്ന സാധനം സ്റ്റോക്ക് ഔട്ടായിട്ടുണ്ട്. അപ്പോൾ ദേ ഈ ഒരു സാധനം ഗായ്സ്, അങ്ങനെ നമ്മളെ പരിപാടീസ് എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ചൂടാറണമെന്ന്. അപ്പോൾ അത് ടാപ്പറ്റിൽ ശബ്ദം വരാൻ ചാൻസ് ഉണ്ടെന്ന് വിചാരിച്ച് അങ്ങനെ പറഞ്ഞാണ്. പക്ഷെ ഞാൻ ലോങ് ട്രിപ്പൊന്നും പോയിട്ടില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടായിരിക്കണം സൗണ്ടൊന്നും വരാത്ത. മറ്റേത് ഒരു ലോങ് ഒരു ട്രിപ്പൊക്കെ പോയി കഴിഞ്ഞാൽ തന്നെ ഒരു ട്രിപ്പല്ല, ഏകദേശം അത്യാവശ്യം ഒരു ലോങ് ഓട്ടം ഉണ്ടെങ്കിൽ തന്നെ നല്ല ഓടിയിട്ടുണ്ടെങ്കിൽ തന്നെ ആ ഒരു ശബ്ദം വരാൻ ചാൻസ് ഉണ്ടായിരുന്നു എന്ന് അങ്ങനെ പറഞ്ഞത്. പക്ഷെ നോക്കിയപ്പോൾ ശബ്ദമെല്ലാം ക്ലീനാണ്, നീറ്റ് സൗണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ടാപ്പറ്റ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമൊന്നും വന്നിട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എന്തോ ഒരു സംഭവം ചെയ്യാണ്ട് വന്ന് അത് അടുത്ത ഓയിൽ ചേഞ്ച് ചെയ്താൽ മതി എന്ന് പറഞ്ഞത്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫിൽട്ടർ ചേഞ്ച് ചെയ്യുന്നതാണ്. അതായത് ഓയിൽ ഫിൽട്ടർ നമ്മളെ ക്ലച്ച് കവർ അയച്ചിട്ട് ചേഞ്ച് ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പോൾ ആ ഒരു ഫിൽട്ടർ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നെക്സ്റ്റ് ടൈം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പരിപാടീസ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്ത നമ്മളെ ഓയിൽ ചേഞ്ച് എന്ന് പറയുമ്പം മുപ്പത്തയ്യായിരത്തിലാട്ടോ. ഇപ്പം മുപ്പത്തിരണ്ട് അഞ്ഞൂറാണ്. അപ്പോൾ ഇനി രണ്ട് അഞ്ഞൂറാവുമ്പം മുപ്പത്തഞ്ചല്ലേ. അപ്പോൾ ഇനി മുപ്പത്തയ്യായിരത്തിൽ നോക്കിയാൽ മതി വണ്ടിയുടെ കാര്യത്തിലോട്ട്, ഓയിൽ ചേഞ്ചിങ്ങിലോട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാനെന്തായാലും എസ്കേപ്പ് ആയിട്ടുണ്ട്. വണ്ടി ഒന്ന് തണുക്കാനുള്ള ഒരു സമയമാണ് കാര്യമായിട്ട് പിടിച്ചിട്ടുള്ളത്, ലാഗ് കിട്ടിയിട്ടുള്ളത്. പിന്നെ സീനൊന്നുമില്ല, ഞാനവിടെ എഞ്ചിനൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങേരി ഒരു ഗ്ലാമറിൻ്റെ എഞ്ചിനെല്ലാം അയച്ച് ക്ലീൻ ചെയ്യുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും നോക്കിയിരുന്നപ്പോൾ സമയം പോയത് അറിഞ്ഞില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ പെരയിൽ ഓടിച്ചെന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ, റംസാനൊക്കെ അല്ലേ. അപ്പോൾ ടൈം ഇങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള കാര്യമായിട്ട് ഇങ്ങനെ സ്പെൻഡ് ചെയ്യാം. അപ്പോൾ അതന്നെയല്ലേ അതിൻ്റെ ഒരു നാക്ക്. അപ്പോൾ അത് വിചാരിച്ചിങ്ങനെ സെറ്റ് ചെയ്തതാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി ഇവിടെ നിന്ന് ഇങ്ങനെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഞാനിപ്പോൾ യൂസ് ചെയ്ത ഓയിലെന്ന് പറയുമ്പം ഇനി ഞാൻ സ്ഥിരമായിട്ട് ആ ഒരു ഓയിൽ തന്നെയായിട്ട് യൂസ് ചെയ്യുന്നത്. ഞാനൊരു ഏകദേശം ഈ ഒരു വണ്ടി ആദ്യമേ ഞാൻ ആ ഒരു ഓയിൽ തന്നെ ആ ഒരു മോട്യൂളിൻ്റെ ട്വൻറ്റി ഫോർട്ടി തന്നെയാണ് യൂസ് ചെയ്യാറ്. പിന്നെ ആ ഒരു എൻജിൻ പണി കിട്ടിയില്ലേ, ആ ഒരു സമയം മാത്രമാണ് ഞാൻ ഒറിജിനൽ ഓയിൽ യൂസ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണോ ഇനി പണി കിട്ടിയെന്നുള്ള കാര്യത്തിലൊക്കെ കൺഫ്യൂസ്ഡ് ആയിരിക്കുവാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അങ്ങേരും ചോദിച്ചു. പക്ഷേ ഓരോ ഓയിലിൻ്റെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഒന്നും ആ ഒരു ഓയിൽ ചെക്ക് ചെയ്യുന്ന സമയത്തൊന്നും കണ്ടില്ല കേട്ടോ അവർ. അതായത് എൻജിൻ പണി കിട്ടി ഞാൻ നാട്ടിൽ വന്നപ്പോൾ ഓയിലൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഓയിലിന് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്നുള്ള കാര്യമെല്ലാം, പെട്ടെന്ന് കുറഞ്ഞു പോകുന്ന പ്രശ്നമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോന്ന്. പക്ഷെ അങ്ങനെ നോക്കിയ സമയത്തൊന്നും ഒരു ഇഷ്യൂസും അവർക്ക് കണ്ടെത്താൻ പറ്റിയിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്കിതിലെ നാട്ടിലോട്ട് പോകാം. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് പിന്നെ ലോങ് പോകുമ്പോഴൊക്കെ ഈ ഒരു ഓയിലാണ് ഇവരെനിക്ക് പ്രിഫർ ചെയ്യുന്നത് എപ്പോഴും. അപ്പോൾ അത് തന്നെ ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറും. അപ്പോൾ നിങ്ങളൊക്കെ ലോങ്ങൊക്കെ ഓട്ടമുള്ളവരാണെങ്കിൽ മാക്സിമം നല്ല ഓയിൽ തന്നെ യൂസ് ചെയ്യുക. അപ്പോൾ അതിന് ഏതാണെന്ന് ഞാനൊരു ബ്രാൻഡിനെയും പ്രൊമോട്ട് ചെയ്യുന്നില്ല. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടൊരു ബ്രാൻഡ് അതായതുകൊണ്ട് ഞാനത് യൂസ് ചെയ്യുന്നെന്ന് മാത്രം. നിങ്ങൾക്ക് എന്തായാലും അത്യാവശ്യം നല്ലൊരു ഗ്രേഡുള്ള ഒരു ഓയിൽ തന്നെ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. അപ്പം അങ്ങനെയുള്ള കാര്യമൊക്കെ എനിക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓയിലിൻ്റെ കോസ്റ്റ് മാത്രമേ ആയിട്ടുള്ളൂ. അപ്പം അങ്ങനെയൊക്കെയാണ് വണ്ടിയുടെ കേസ്. അപ്പോൾ വണ്ടി ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട് ഇന്ന്. അപ്പോൾ ഇനി പ്രത്യേകിച്ച് വർക്കൊന്നുമില്ല, ഇനി ഇങ്ങനെ കൊണ്ട് നടന്നാൽ മതി നല്ലപോലെ. അപ്പോൾ ഞാൻ ഇതോടുകൂടി ഞാൻ പല കാര്യങ്ങളും എന്താ പറയുക തീരുമാനിച്ചു കേട്ടോ. ഇങ്ങനെയുള്ളൊരു പണിയൊക്കെ വണ്ടിയിൽ വന്ന സ്ഥിതിക്ക് വണ്ടി അങ്ങനെ കൈവിട്ട് കൊടുക്കാതെ ഓടിക്കണം അങ്ങനെയുള്ള ഓരോ ആഗ്രഹമൊക്കെ. പക്ഷേ എനിക്ക് എന്താ അറിയില്ല, ഞാൻ അറിയാണ്ട് കൊടുത്തു പോകും. എനിക്കങ്ങനെ ഒരാൾ ചെന്ന് ചോദിക്കുമ്പം ഒറ്റയടിക്ക് നോ പറയാം, എൻ്റെ മൈൻഡ് അങ്ങ് എന്താ പറയുക അങ്ങനെ പറയാൻ സമ്മതിക്കില്ല. ഇതേ കണ്ടു. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഇതുപോലുള്ള വീഡിയോസെല്ലാം കണ്ടിങ്ങനെ നൈസായിട്ട് പോകാന്നേ. അപ്പോൾ എന്തായാലും ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഞാനൊരു കാര്യം പറയാൻ മറന്നു കേട്ടോ. അതായത് എന്തെങ്കിലും വീഡിയോയിൽ കാര്യങ്ങൾ ചേഞ്ച് വരുത്താനോ അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആ കാര്യം മറക്കരുത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.